എല്ലാവർക്കും നമസ്കാരം, പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് എടുത്തിരിക്കുന്നത്. അതായത് ചമ്മന്തി തന്നെ പലതരം പല ഇത് വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കാം. മാങ്ങ വെച്ചിട്ട് അരയ്ക്കാം, തേങ്ങ കൊണ്ട് അരയ്ക്കാം. അപ്പം ഇത് തേങ്ങ വറുത്തരച്ച ചമ്മന്തിയാണ്. ഇത് മുമ്പത്തെ മുമ്പൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിരിക്കുന്നത് തേങ്ങ അന്ന് കനലടുപ്പത്ത് ആണ് ഉള്ളത്. അപ്പോൾ കനലിലിട്ട് തേങ്ങ ചുട്ടെടുക്കും. ആ ചുട്ടെടുത്തിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത്. ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ അച്ഛന്. അപ്പോൾ ഇത് എത്ര കറി ഉണ്ടെങ്കിലും അച്ഛന് ഇതുപോലെ ചമ്മന്തിയും കൂടെ വേണമായിരുന്നു. അപ്പോൾ അന്നൊക്കെ കനലടുപ്പൊക്കെ ഉണ്ടല്ലോ, വിറക് കത്തിച്ചെല്ലാം അടുപ്പല്ലേ. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴത്തെ കാര്യമാണ്. ഇപ്പൊ പക്ഷെ അതൊന്നും പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് ഗ്യാസ് അടുപ്പത്ത് തന്നെ പറ്റുള്ളൂ. അപ്പൊ അതിന് തേങ്ങ ചുട്ടെടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒരു ചീനച്ചട്ടിയിലോ ഒരു പാനിലോ തേങ്ങ വറുത്തിട്ട് അതരച്ച് ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ ഇതിന് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാനുണ്ട്. പക്ഷെ ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം, വരൂ. ഒരു നോൺ സ്റ്റിക്ക് പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാവും. ഒഴിച്ച വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കണം. നല്ലതുപോലെ ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ കൈവിടാതെ ഇളക്കി എടുക്കണം. ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതാ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. ഇനി വെളിച്ചെണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ തേങ്ങ ഇവിടെ ഒരുവിധം ബ്രൗൺ കളറിലായിട്ട് വന്നിട്ടുണ്ട്. പോരാ, ഇത്രയും പോരാ, കുറച്ചും കൂടി മുക്കണം. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഒരു അഞ്ച് എരിവുള്ള മുളക്, ചുമന്ന മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടണം.
ഞാനിവിടെ രണ്ടല്ലി വെളുത്തുള്ളി കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഈ ഇതിൽ കിടന്നൊന്ന് ചൂടായി വന്നോട്ടെ. റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ഈ വറുത്ത തേങ്ങ, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വറുത്തതാണല്ലോ, അത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി. ഇത് നമ്മൾ വള വറുത്ത മുളക് തന്നെയാണ്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടി തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം കറിവേ കറിവേപ്പില. ഇത് കഴുകി അതിൻ്റെ ആ വെള്ളം ഒന്ന് പോകണം, അതിനകത്തുള്ള ജലാംശം ഒന്ന് പോകണം. കാരണം ഇത് നമ്മൾ എത്ര ദിവസം വേണമെങ്കിലും വെച്ചിരിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ് അരയ്ക്കുന്നത്. അപ്പോൾ അതിന് ഒട്ടും വെള്ളം പാടില്ല. അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. കുറച്ചും കൂടെ അരഞ്ഞു കിട്ടാനുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളൊന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കണം. ഇപ്പം ആവശ്യത്തിന് അരഞ്ഞിട്ടുണ്ട്. ഒരു തരിതരിപ്പായിട്ടേ അരയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ നല്ലതുപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഉരുട്ടിയെടുത്താൽ മതി. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. എങ്കിലേ കുറച്ച് ദിവസം ഇരിക്കുകയുള്ളൂ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, തേങ്ങ varutharacha chammanthi ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റാണ്. ഇത് പുറത്ത് വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. മൂന്നോ നാലോ ദിവസം ഇരിക്കും. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ച് ഉരുട്ടിയെടുത്തിരിക്കുന്നത്.
പിന്നെ ഈ ചമ്മന്തിയുടെ രുചി എന്ന് പറഞ്ഞ ഒരു അപാര രുചിയാണ് കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, എങ്കിൽ മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ തേങ്ങ ചുട്ടരച്ച ചമ്മന്തിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അത്രയും രുചി വരില്ല ഇതിന്. കാരണം പക്ഷെ അത് നമുക്കിപ്പോൾ അത്ര പോസിബിൾ അല്ലല്ലോ. തന്നെയുമല്ല അന്നൊക്കെ അമ്മിക്കല്ലിലിട്ടാണ് അരച്ചിരുന്നത്. പക്ഷേ ഇപ്പം നമുക്കതും നിവൃത്തിയില്ല. എൻ്റെ വീട്ടിൽ അമ്മിയൊന്നുമില്ല. പിന്നെ മിക്സിയിലിട്ട് അരയ്ക്കാനേ പറ്റുള്ളൂ.
പക്ഷേ ചുട്ടരച്ച ചമ്മന്തിയുടെ ടേസ്റ്റ് സൂപ്പറാണ്. അത്രയും വരില്ല, എങ്കിലും ഏതിൻ്റെ അതിൻ്റെ ഏതാണ്ട് അടുത്തൊക്കെ വരും.
തേങ്ങ varutharacha chammanthi ഉണ്ടാക്കിയത് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. കുറച്ച് സമയം മതി, ഒരു പത്ത് മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊരു ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കൂ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you. Bye.